പാവക്കുട്ടി. ഗ്രേസി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇൽ മൂവാറ്റുപുഴയിൽ ജനിച്ചു. കോളേജ് അധ്യാപകയായി ജോലി നോക്കുന്നു. മലയാളത്തിന്റെ ഫെമിനിസ്റ്റു കഥാകാരികളുടെ നിരയിലാണ് ഗ്രേസിക്കു സ്ഥാനം. കുടുംബജീവിതത്തിൽ സ്ത്രീ അനുഭവിക്കുന്ന ആതുരതകളും സമൂഹം അവൾക്ക് നേരെ നടത്തുന്ന പീഡനങ്ങളും മുൻനിർത്തിയാണ് ഗ്രേസി കഥകൾ രചിക്കുന്നത്. പെണ്ണിന്റെ മനസ്സിനെ താളം തെറ്റിക്കുന്ന വിഹ്വലതകളും വേവലാതിയും കലാചാതുരിയോടെ അവർ ആവിഷ്കരിക്കുന്നു. പടിയിറങ്ങിപ്പോയ പാർവതി, രണ്ട് സ്വപ്നസുന്ദരികൾ, ഭ്രാന്തൻ പൂക്കൾ ഇവയാണ് പ്രധാന രചനകൾ. പാഞ്ചാലി എന്ന കഥയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് ഇൽ മികച്ച കഥയ്ക്കുള്ള അവാർഡ് ലഭിച്ചു. പടിയിറങ്ങിപ്പോയ പാർവതി എന്ന കൃതി ലളിതാംബിക അന്തർജനം അവാർഡിന് അർഹമായി. പല കഥകളും ഇംഗ്ലീഷ്, ഹിന്ദി, ഒറിയ, തമിഴ് തുടങ്ങിയ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെ അമിതമായി ലാളിക്കുന്നതിന്റെ ദോഷങ്ങൾ, വിശേഷിച്ച് പെൺകുട്ടികൾക്ക് ശാരീരികവളർച്ചക്കനുസരിച്ച് മാനസികവികാസം ഉണ്ടാകാത്തതിലുള്ള അപകടങ്ങൾ, വളർച്ചക്കനുസരിച്ച് ലൈംഗികവിദ്യാഭ്യാസം നൽകാത്തതിലുള്ള അപാകതകൾ, കൗമാരപ്രായക്കാരിലെ മാനസികസങ്കീർണതകൾ ഇങ്ങനെ പലതും കഥയിൽ പരാമർശിക്കപ്പെടുന്നു. കുട്ടിക്കാലത്ത് പാവകളെക്കൊണ്ട് കളിക്കും. മുതിർന്നാലും അത് തുടർന്നാൽ എന്തോ മനോവൈകല്യമുണ്ടെന്നറിയണം. അതു മനസ്സിലാക്കാതെ മാതാപിതാക്കൾ മക്കളെ എന്നും കുട്ടിയായിക്കാണുന്നതിൽ വരാവുന്ന അപാകതയാണ് ഗ്രേസിയുടെ കഥയ്ക്ക് വിഷയം. സ്ത്രീപക്ഷത്തുനിന്നു നോക്കുമ്പോൾ പുരുഷന്റെ മനസ്സിലെ നിഗൂഢതകളിൽ അതെത്തിച്ചേരുന്നു. നിങ്ങൾ അവളെ ഒരിക്കലും മുതിരാൻ സമ്മതിക്കില്ലെന്ന് വച്ചാലെന്താ ചെയ്യുക? അമ്മയുടെ ആധി നിങ്ങളെങ്ങനെ അറിയാനാ? ഈ പരിഭവത്തിന്റെ അടിസ്ഥാനമെന്ത്? അമ്മയുടെ ആധിയെന്ത്? മകൾ മുതിർന്നിട്ടും അച്ഛൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ലാളിക്കുന്നു. അവളുടെ നിർബന്ധത്തിന് വഴങ്ങി പാവകളെ വാങ്ങിക്കൊടുത്തു. പാവകളെക്കൊണ്ട് കളിക്കുന്ന മകൾക്ക് കൊച്ചുകുട്ടികളുടെ ശീലമാണ്. പന്ത്രണ്ട് വയസ്സു കഴിഞ്ഞ അവൾക്ക് പതിനേഴിന്റെ ശാരീരിക വളർച്ചയുണ്ട്. വലിയ കുട്ടിയുടെ പാകതയും അടക്കവും ഒതുക്കവും വരണ്ട കാലമായി. പക്ഷേ അച്ഛൻ പാവകൾ വാങ്ങിക്കൊടുത്ത് കൊച്ചുകുട്ടിയെപ്പോലെ ലാളിക്കുന്നതുകൊണ്ട് അവളുടെ ബാല്യസ്വഭാവത്തിന് മാറ്റം വരുന്നില്ല. വളർന്ന കുട്ടിയാണെന്ന ബോധമുണ്ടാകുന്നില്ല. മകൾ ഇനിയും കുട്ടിയെപ്പോലെ പെരുമാറിയാൽ പല അബദ്ധങ്ങളും പിണയാമെന്ന് അമ്മ ഭയക്കുന്നു. പെൺകുട്ടി വളർന്നാൽ അതിന്റെ പാകത മനസ്സിനുണ്ടാകണം. മാതാപിതാക്കളിൽനിന്ന് അതിന്റെ അകൽച്ചയും ഉണ്ടാവണം. അതുണ്ടാകാത്തതിൽ അമ്മയ്ക്കുള്ള ആശങ്കയാണ് ഇവിടെ പ്രകാശിപ്പിക്കുന്നത്. ഒരു നിമിഷം നിശ്ശബ്ദനായിരുന്ന് അച്ഛൻ ഒരു സ്വകാര്യത്തിന്റെ കിളിവാതിൽ മെല്ലെ തുറന്നു. എന്തു സ്വകാര്യം? മകൾ മുതിർന്നിട്ടും അവളെ കൊച്ചുകുട്ടിയെപ്പോലെ ലാളിക്കുന്നു. മകൾക്ക് പാവക്കുട്ടികളെ ഇഷ്ടമായതുകൊണ്ട് അവളെ സന്തോഷിപ്പിക്കാൻ പാവയെ വാങ്ങണമെന്ന തോന്നൽ തന്റെ ദൗർബല്യമാണെന്ന് അച്ഛൻ തുറന്നുപറയുന്നു.
മതി മതി, നീ ഇപ്പോ അത്ര ഇള്ളക്കുട്ടിയൊന്നുമല്ല. ഈ ശാസനയ്ക്കുള്ള കാരണമെന്ത്? മകൾ മുതിർന്ന കുട്ടിയാണെങ്കിലും അച്ഛന്റെ മടിയിലിരിക്കാനും അമ്മയുടെ പദം വന്ന് അടിവയറ്റിൽ മുഖമമർത്താനും താൽപര്യം കാണിക്കും. ശാരീരികമായ വളർച്ചയുണ്ടായിട്ടും മനസ്സിന് വളർച്ചയ്ക്ക് അനുസരിച്ച് പാകത പ്രകടിപ്പിക്കാത്തതിൽ അമ്മ പരിഭവിച്ച് മകളെ ശാസിക്കുന്നു. സമൂഹത്തിൽ സ്ത്രീ സുരക്ഷിതരായില്ലെന്ന ആവലാതിയാണ് ഗ്രേസി പറയുന്നത്. മാതാപിതാക്കളുടെ അമിത ലാളന കുട്ടികളുടെ മാനസികവളർച്ചയെ തടസ്സപ്പെടുത്തുന്നു. ശരീര വളർച്ചക്കൊപ്പം മാനസിക വളർച്ചയില്ലാത്ത പെൺകുട്ടികൾക്ക് പറ്റുന്ന അബന്ധങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഗ്രേസിയുടെ കഥ. പുരുഷൻ സ്ത്രീകളെ കുരുക്കാൻ ഒരുക്കുന്ന കെണികളുമുണ്ട്. ചുറ്റും നിഗൂഢത പതിയിരിക്കുന്നു. തികച്ചും മനഃശാസ്ത്രപരമായ ഒരു അപഗ്രഥനമാണ് ഇതിലെ പ്രമേയം. പന്ത്രണ്ടു വയസ്സായിട്ടും പാവക്കുട്ടിയിലുള്ള കമ്പം മാറാത്ത ഒരു പെൺകുട്ടിക്കു പിണയുന്ന അബദ്ധമാണ് കഥയുടെ ഉള്ളടക്കം. പന്ത്രണ്ടാമത്തെ പിറന്നാളിനും മകൾ അച്ഛനോട് ആവശ്യപ്പെട്ടത് സുന്ദരിയായ ഒരു പാവക്കുട്ടിയെയായിരുന്നു. മകളുടെ നിർബന്ധത്തിന് വഴങ്ങാതിരിക്കാൻ അച്ഛന് കഴിഞ്ഞില്ല. അമ്മ ശാസിച്ചു അവൾ ഇപ്പോൾ ചെറിയ കുട്ടിയല്ല. ഒരു വലിയ പെണ്ണായി വളർന്നു. എന്നിട്ടും ഏഴെട്ടു വയസ്സുള്ള കുട്ടിയെപ്പോലെ പെരുമാറുന്നതു കാണുമ്പോൾ അമ്മയ്ക്ക് വേവലാതിയാണ്. അമ്മയുടെ ആധി മറ്റാർക്കുമറിയില്ല. മകൾക്ക് ഇപ്പോഴും അച്ഛന്റെ മടിയിലിരുന്ന് കൊഞ്ചാനും സ്കൂളിലെ നുറുങ്ങു വിശേഷങ്ങൾ പറയാനും കൗതുകം വളരെയുണ്ട്. അമ്മ അതിനെല്ലാം വിലക്കുകൾ ഏർപ്പെടുത്തും. ലോകം കാപട്യമുള്ളതാണ്, കാലം പഴയതല്ല എന്ന് അമ്മ എപ്പോഴും വ്യാകുലപ്പെടും. അതൊക്കെ അർത്ഥമില്ലാത്ത കാര്യങ്ങളാണെന്നും വെറുതെയുള്ള വിലക്കുകൾ ആവശ്യമില്ലെന്നും അച്ഛൻ മകളുടെ പക്ഷം ചേരും. മകളെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് അച്ഛനും അമ്മയും പുറത്തുപോയി. ആരുവന്നു ബെല്ലടിച്ചാലും വാതിൽ തുറക്കരുതെന്ന് നിർബന്ധിച്ചു പറഞ്ഞു. അറിയുന്നവരാണെങ്കിൽ പോലും ജനൽ തുറന്ന് അകത്തുനിന്ന് കാര്യം പറഞ്ഞാൽ മതി എന്ന് മകളെ പഠിപ്പിച്ചിട്ടാണ് അവർ പോയത്. അവൾ അകത്തുനിന്ന് വാതിലിന്റെ കുറ്റിയിടുന്നതു കേട്ടിട്ടേ അമ്മയും അച്ഛനും ഗേറ്റ് കടന്നുപോയുള്ളൂ. മകൾ പാവക്കുട്ടിയെ തലോടിയും ഉമ്മവച്ചും രസിച്ചു. അച്ഛനും അമ്മയും ആശുപത്രിയിൽ പോയതാണ്. അധികം കഴിയുന്നതിനുമുമ്പ് കോളിംഗ് ബെൽ ശബ്ദിച്ചു. മകൾ ജനാലയ്ക്കരികിൽ വന്നു പാളി നോക്കി. അയൽപക്കത്തെ ക്രിക്കറ്റുകളിക്കാരൻ ചേട്ടനാണ്. കോളേജിൽ പഠിക്കുന്ന അവൻ അവളെക്കാണുമ്പോൾ ചിരിക്കും. അടുത്തുചെന്ന് തമാശ പറയും. അവൻ വാതിലിനടുത്തുവന്ന് അച്ഛനും അമ്മയും എവിടെപ്പോയെന്ന് അന്വേഷിച്ചു. അവൾക്ക് പാവക്കുട്ടിയെ ഇഷ്ടമാണെന്നവൻ മനസ്സിലാക്കിയിരുന്നു. കുട്ടിക്ക് ഞാൻ ജീവനുള്ള പാവക്കുട്ടിയെ തരാം എന്ന് വാഗ്ദാനം ചൊരിഞ്ഞു. പാവക്കുട്ടിയിൽ കമ്പമുള്ള അവളുടെ മനസ്സിൽ പുതിയ മോഹങ്ങൾ ഉദിച്ചു. അവൻ അവളെ പുറത്തേക്ക് ക്ഷണിച്ചു. അതിന്റെ പിന്നിലെ വഞ്ചന അവൾ അറിഞ്ഞില്ല. അച്ഛനും അമ്മയും പറഞ്ഞുറപ്പിച്ചതും മറന്നു. അവൾ ആഹ്ലാദത്തോടെ വാതിൽ തുറന്നു. ശേഷം സംഭവങ്ങൾ വായനക്കാരുടെ ഭാവനയ്ക്ക് വിട്ടു.
ഒരു പെണ്ണായി മുതിർന്നിട്ടും കുട്ടിക്കളി മാറാത്ത കുട്ടിക്ക് പിണഞ്ഞ ചതിയാണ് കഥാകാരി പറയുന്നത്. ശരീരത്തിനൊപ്പം മനസ്സു വളരണം, കാലത്തിനൊപ്പം അറിവ് വികസിക്കണം. പ്രായപൂർത്തിയെത്തിയ പെണ്ണ് ലൈംഗികതയെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതു അത്യാവശ്യമാണ്. അതിൽ ചില മനഃശാസ്ത്രസത്യങ്ങളും സാമൂഹ്യ യാഥാർഥ്യങ്ങളുമുണ്ട്. മാറിവരുന്ന കാലത്തിനും സാഹചര്യത്തിനുമനുസരിച്ച് പെരുമാറാനും കുട്ടികൾ ശീലിക്കണം. മാതാപിതാക്കളുടെ പോക്കറ്റിൽ കിടന്നു വളരുന്ന കുട്ടി സ്വതന്ത്ര ലോകത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചുറ്റും പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി അറിഞ്ഞില്ലെങ്കിൽ അപകടമുണ്ട്. സ്ത്രീയെ കെണിയിൽപ്പെടുത്താൻ പുരുഷൻ ഒരുക്കുന്ന കൗശലങ്ങളിലും കഥാകാരിയുടെ കണ്ണെത്തുന്നുണ്ട്.